ഈ മടത്തറ വനത്തിനകത്തുനിന്ന് ആദിവാസികൾ കൃഷി നടത്തുന്ന മുമ്പ് ഞാൻ കൊണ്ടുവന്ന വെള്ളരി വിത്താണ് ഇത്. ശരി- ശരിക്ക് വലിപ്പമാവും. വലിപ്പമായ ആൾക്കാർ മേടിക്കത്തില്ല, ഹോട്ടലുകാർ മേടിക്കും. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇത് പച്ചടി വെക്കാം, കിച്ചടി വെക്കാം, പച്ചയ്ക്ക് തിന്നാം. ഇതാണ് ഇതിന്റെ പ്രത്യേകത. ശരിക്ക് പച്ചയ്ക്ക് തിന്നാം, നല്ല തണുപ്പ് നമുക്ക് കിട്ടുന്നതാണ്. ചെറിയ ഫാമിലി ആയതുകൊണ്ട് ചെറിയ വെള്ളരികളെ വെക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ നേരത്തെ തൊട്ട് അടത്തെടുക്കും. നല്ല വെള്ളരിയുടെ ഭംഗി നോക്കി, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഇഷ്ടം പോലെ വിള കിട്ടും. ഇപ്പൊ ഓണത്തിന് ഓണത്തിനൊക്കെ എനിക്ക് ഇഷ്ടം പോലെ കിടക്കണം, ചാക്കണക്കിന് കിടക്കുകയും ഇരുന്നൂറ് കിലോ മുന്നൂറ് കിലോ വെള്ളരി കിടക്കുകയും. പിന്നെ രാവിലെ ഞാൻ പാടശേഖരങ്ങളിൽ വരുമ്പോൾ ഞാൻ ഇത് വ- വലുതായിട്ട് ഒരു ചായ വേറെ എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കുള്ളൂ. കൂടുതലും ഞാൻ കഴിക്കുന്ന വെള്ളരി ഇതാ ഇതേ കണക്കുള്ള വെള്ളരി അടത്ത് ഞാൻ കൂടുതൽ കഴിക്കുന്ന വെള്ളരിയാണ്. ഇങ്ങനെ കഴിക്കും. സലാഡ് വെള്ളരി ഇതിന്റെ ബാക്കിൽ ഇരിക്കുകയുള്ളൂ. ശരിക്ക് വെള്ളരി കഴിക്കണം. വെള്ളരി കഴിച്ചാൽ എന്നെ കണക്ക് നല്ല ഉണർവ് നിങ്ങൾക്കും കിട്ടും. അറുപത്തിരണ്ട് വയസ്സായി.